നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്ദേശം നാല് ഏക്കർ സ്ഥലവും അതിൽ മൂന്ന് അറുപത്തെട്ടിന് പട്ടയമുണ്ട്. മൊത്തം നാലേക്കർ സ്ഥലമുണ്ട്. സ്ഥലത്ത് പ്രധാനമായിട്ട് ഏലം, റബ്ബർ, ജാതി, കൊക്കോ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. പറമ്പിൻ്റെ ഒരു സൈഡിലായിട്ട് ചെറിയൊരു തോടും കൂടെ ഉണ്ട്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്. അതുപോലെ കായ്ക്കുന്ന കുറേയധികം കൊക്കോയും ഉണ്ട്. എല്ലാം അധികം പ്രായമാകാത്ത കൊക്കോയാണ് പറമ്പിലുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. ഇതുപോലെ വണ്ണമുള്ള കുറേ ജാതിയും പറമ്പിലുണ്ട്. ഓടിട്ടൊരു വീടും സ്ഥലത്തുണ്ട്. അത്യാവശ്യം മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്.
ആ കാണുന്ന കിണറാണ്, വറ്റാത്ത വെള്ളമുള്ള കിണറാണത്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ നൂറ്റമ്പത് റബ്ബറും പറമ്പിലുണ്ട്. നൂറ്റമ്പതോളം റബ്ബർ ഈ പറമ്പിലുണ്ട്. കുറച്ച് വെട്ടായ റബ്ബറാണ്. നിലവിലിപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. സ്ഥലത്തിൻ്റെ അതിര് വരെ നമുക്ക് ഇതുപോലെ വഴിയുണ്ട്. മേടിച്ചിട്ടേക്കുന്ന വഴിയാണ്. പത്തടി വീതിക്ക് വഴി വെട്ടിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. മൊത്ത വിലയാണ് മുപ്പത്തിയേഴ് ലക്ഷം രൂപ. ഈ ടാറിങ് റോഡിൽ നിന്ന് നമുക്ക് ഇത്ര മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ.